ഇംഗ്ലണ്ടിനെതിരെ മൂന്നാം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിന് പുറത്തായിരിക്കുകയാണ്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റിന് മുപ്പത്തിമൂന്ന് എന്ന നിലയിൽ നിന്നും തകർച്ച നേരിട്ടുവെങ്കിലും നായകൻ രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയുടെ തകർപ്പൻ സെഞ്ചുറികളുടെ ബലത്തിലാണ് ഇന്ത്യ ഭേദപ്പെട്ട നിലയിലായിരിക്കുന്നത്. സർഫറാസ് ഖാൻ നിർണായകമായ അറുപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ ധ്രുവ് ജുറലിനും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. രണ്ടാം ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറിയോടുകൂടെ ഇന്ത്യയുടെ ഹീറോയായ ജയ്സ്വാളിന് പത്ത് റൺസാണ് നേടിയത്. രണ്ടാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ മൂന്നാം നമ്പറിലിറങ്ങിയ പ്രതീക്ഷ നൽകിയ ഗില്ലിന് സാധിച്ചിരുന്നുവെങ്കിലും മൂന്നാം ടെസ്റ്റിൽ ഒമ്പത് പന്ത് നേരിട്ട ഗില്ല് ഡക്കിനാണ് മടങ്ങിയത്. അടുത്ത വിരാട് കോഹ്ലി എന്ന് പേരെടുത്ത ഗില്ലിന് സമീപകാലത്തെ പ്രകടനങ്ങൾ ഏറ്റവും നിരാശപ്പെടുത്തുന്നതായിരുന്നു. എന്നിരുന്നാലും അവിടെ നിന്ന് അതിഗംഭീര പ്രകടനം കൊണ്ടാണ് ഇന്ത്യ രോഹിത്തും ജഡേജയും ഒക്കെ ചേർന്ന് കരകയറ്റിയത്. എന്നാൽ ഇംഗ്ലണ്ട് ബാറ്റിംഗിനിറങ്ങി ഒരു നിയമപരമായ പന്ത് ഇന്ത്യ എറിയുന്നതിന് മുമ്പ് തന്നെ ആറ് റൺസ് സ്കോർ ബോർഡിലുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ആരാധകർ തിരക്കുന്നതാണ്. സംഭവിച്ചത് എന്താണെന്ന് പരിശോധിക്കാം. അഞ്ച് റൺസ് ഇംഗ്ലണ്ടിന് ലഭിച്ചത് ആർ അശ്വിൻ കാരണമാണ്. ബാറ്റ് ചെയ്യുന്നതിനിടെ പിച്ചിലെ നിയന്ത്രണമായുള്ള ഭാഗത്തുകൂടി അശ്വിൻ ഓടി. ഇതിന്റെ പെനാൽറ്റിയായാണ് അഞ്ച് റൺസ് ഇംഗ്ലണ്ടിന് ലഭിച്ചത്. ഇന്ത്യക്ക് നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതാണ്. ഒന്നാം ദിനം രവീന്ദ്ര ജഡേജ സമാനമായ പിഴവ് വരുത്തിയിരുന്നു. അപ്പോൾ തന്നെ അമ്പയർ ടീമിന് അന്ത്യശാസനം നൽകി. എന്നാൽ ആർ അശ്വിനും ഇതേ പിഴവ് ആവർത്തിച്ചതോടുകൂടി തന്നെയാണ് ഇംഗ്ലണ്ടിന് അഞ്ച് റൺസ് പെനാൽറ്റിയായി ലഭിച്ചത്. ഇന്ത്യക്കായി ഓവർ എറിയാനെത്തിയത് ജസ്പ്രീത് ബുംറയാണ്. ആദ്യ പന്ത് താരം നോബോൾ എറിഞ്ഞതോടുകൂടി നിയമപരമായ ഒരു പന്ത് പോലും എറിയുന്നതിന് മുമ്പ് ആറ് റൺസ് സ്കോർ ബോർഡിൽ ഏർപ്പെടുകയും ചെയ്തു. ഫ്ളാറ്റ് പിച്ചാണ് രാജ്കോട്ടിലേത്. അതുകൊണ്ട് തന്നെ ബാറ്റർമാർക്ക് മികവ് കാട്ടാനാകും. ഇംഗ്ലണ്ട് നിരയെ തളയ്ക്കുക ഇന്ത്യക്ക് എളുപ്പമാകില്ലെന്ന് ഉറപ്പാണ്. ഇന്ത്യക്ക് പ്രതീക്ഷിച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. അഞ്ഞൂറിന് മുകളിലേക്ക് സ്കോർ ഉയരേണ്ടതായിരുന്നുവെങ്കിലും ദൗർഭാഗ്യവശാൽ ഇന്ത്യക്ക് അത് സാധിക്കാതെ പോയി. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുപ്പിയ ഇന്ത്യക്ക് യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് ആദ്യം നഷ്ടമാവുകയും ചെയ്തിരുന്നു. വിരാട് കോഹ്ലിക്ക് പകരമെത്തിയ പടിദാറിന് ലഭിച്ച അവസരം മുതലാക്കാനായില്ല. അഞ്ച് റൺസ് താരം നേടി പുറത്തായി. രോഹിത്തിന്റെയും ജഡേജയുടെയും ഇരട്ട സെഞ്ചുറി കൂട്ടുകെട്ട് ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് വലിയ നാണക്കേടായേനെ. സർഫറാസ് ഖാൻ അറുപത്തിരണ്ട് റൺസ് എടുത്തതിനു ശേഷം റണ്ണൌട്ടായത് മത്സരത്തിൽ നിർണായകമായി. സെഞ്ചുറി അർഹിച്ചിരുന്നെങ്കിലും രവീന്ദ്ര ജഡേജ തെറ്റായ കോളിലാണ് താരം റണ്ണൌട്ടായത്. ജഡേജ അതിന്റെ ഖേദം ഇൻസ്റ്റഗ്രാമിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ധ്രുവ് ജുറൽ നാൽപ്പത്തിയാറ് റൺസ് സ്വന്തമാക്കി. വാലറ്റത്തെ ജസ്പ്രീത് ബുംറ ഇരുപത്തിയാറ് റൺസ് നേടി മികവ് കാട്ടി. ഇന്ത്യക്കായി പെനാൽറ്റി റൺസ് ലഭിക്കാൻ കാരണക്കാരനായ അശ്വിൻ നേടിയത് മുപ്പത്തിയേഴ് റൺസാണ്. ഇംഗ്ലണ്ടിന് ഒന്നാം വിക്കറ്റിൽ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് ലഭിച്ചിട്ടുണ്ട്. അനായാസം റൺസ് ഉയർത്താനും ഇംഗ്ലണ്ടിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബൗളർമാർക്ക് മുന്നിൽ ഇന്ത്യ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഡക്കറ്റ് മുപ്പത്തിയൊമ്പത് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടി ബാറ്റിംഗ് തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. സാക്രോളിയെ അശ്വിൻ പുറത്താക്കിയതും മത്സരത്തിൽ വലിയ നിർണായകമായി. സെഞ്ചുറിയിലേക്ക് കുതിക്കുന്ന ഡക്കറ്റിനെ പിടിച്ചു കെട്ടുക എന്നത് ഇന്ത്യക്ക് സംബന്ധിച്ചിടത്തോളം വലിയ വഴിത്തിരിവാണ്.